അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കുന്നു. എല്ലാവർക്കും റാഹത്താകട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. ഇന്നലെ നമ്മൾ അംബാസഡറിൻ്റെ വീഡിയോസൊക്കെ ഇട്ടു. പിന്നെ നമ്മളെ ചാ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോകണ്ട. ഒരു ലക്ഷം കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ നമ്മളതൊക്കെ പറയാൻ മറക്കുക. പിന്നെ നമ്മൾ റൂട്ട് മാപ്പ് ചോദിക്കുന്ന ആളുകളോട് മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി മൊറയൂർ എന്ന സ്ഥല പ്രദേശത്തെ Nisarkka Carworld റൂട്ട് മാപ്പിൽ അടിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളെ റൂട്ട് മാപ്പും കാര്യങ്ങളൊക്കെ കിട്ടും. അതിലുപരി നമ്മൾ വീഡിയോയിലിടുന്ന വാഹനങ്ങൾ ഉണ്ടോ ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, ദൂരം വഴിയിൽ നിന്നൊക്കെ വരുന്ന ആളുകൾ വരാൻ പാടുള്ളൂ. ദൂരം ഭാഗത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ ഉറപ്പ് വരുത്തിയിട്ട് നമ്മുടെ അടുത്തുള്ള വാഹനങ്ങൾ ഈ ഒരു nano, അതുപോലെ desire, ഇന്നലെ ഇട്ട അംബാസഡർ, അങ്ങനെ ഒരു നാലഞ്ച് നാല് അഞ്ചോ ആറോ സ്വിഫ്റ്റുകൾ, അങ്ങനത്തെ വണ്ടികളാണുള്ളത്. ഈ വാഹനങ്ങളാണ് നമ്മളെ സ്ഥാപനത്തിലുള്ളത്. അപ്പോൾ അതുണ്ടോ ഇല്ലയെന്നൊക്കെ ഉറപ്പ് വരുത്തിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് വണ്ടികളിങ്ങനെ പോകുന്നുണ്ട് റോട്ടുമെന്നായതുകൊണ്ട് വീഡിയോസ് ഉറപ്പ് വരുത്തിയിട്ട് എന്ത് ചെയ്യാൻ പാടുള്ളൂ, സ്ഥാപനത്തേക്ക് വരാവൂ. വിളിച്ചു വരുത്തി മൂന്ന് നമ്പറിൽ വിളിച്ചാൽ നമ്മൾ ഫോൺ എടുക്കും. മൂന്ന് നമ്പറിൽ വിളിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, ഫോൺ എടുക്കും. എപ്പോൾ വിളിച്ചാലും ഫോൺ എടുക്കും. ഇൻഷാ അല്ലാഹ് വാട്സപ്പിൽ ചാറ്റ് ചെയ്താലും മതി, അതിൻ്റെ ഡീറ്റെയിലുകളും കറക്റ്റൊക്കെ പറഞ്ഞു തരും. പിന്നെ ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് റേസറുള്ള ഒരു അടിപൊളി Nano, A C power steering power window കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്. അത്യാവശ്യം തെറ്റില്ലാത്ത ടയറും കാര്യങ്ങളും ഉണ്ട്. ഇൻഷുറൻസ് പുതിയതാണ്. നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. വരി ബാബ വരി. പിന്നെ അതുപോലെ തന്നെ ഒരു അടിപൊളി desire ഉണ്ട്. രണ്ടായിരത്തി പത്ത് മോഡലാണ്. നല്ല ബോ രണ്ട് വണ്ടിയും അടിപൊളി ബോഡി ക്വാളിറ്റി. ഇപ്പോൾ ഇങ്ങനത്തെ വണ്ടികൾ സത്യം കൂടെ പറയാം, വാഹനങ്ങളും വീഡിയോസൊക്കെ കുറയാനുള്ള കാരണം വണ്ടികൾ ഒരുപാട് കിട്ടാണ്ട്. പക്ഷേ എന്ത് ചെയ്യാ നിങ്ങൾ, ആളുകൾ ഇങ്ങനെ കൊണ്ടുപോയാണ്ട് പിന്നെയും പിന്നെയും നമ്മൾ യൂട്യൂബിലൊക്കെ ഇട്ട് വെക്കണോണ്ടേ തലവേദന ആണ്ടും ഇങ്ങോട്ടും ഒരു വിഷയം ഉണ്ടായത് വിചാരിച്ച് എന്ത് ചെയ്യാണ്, നല്ല വണ്ടികൾ നോക്കി സെലക്ട് ചെയ്ത് എടുക്കണതാണ്. അതിപ്പോൾ സെക്കൻഡ് ഓണർ വണ്ടിയാണ് desire, ഒരു റീപ്ലേസും ഇല്ല. രണ്ട് ലക്ഷം റുപ്യ I D B ഉള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. ഇതിന് ഇൻഷുറൻസ് പുതിയതാണ്. രണ്ടും നല്ല ബോഡി ക്വാളിറ്റി നല്ല വൃത്തിയിലാണുള്ളത്. ഇതിനൊക്കെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ഇഞ്ച ഈ ഉൾഭാഗമൊക്കെ ഒന്ന് കാണിച്ചാൽ വക ഉൾഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ അത്രയും ബോഡി ക്വാളിറ്റി, ഉൾഭാഗമൊക്കെ അത്രയും നീറ്റ് ആൻഡ് ക്ലീനിലാണുള്ളത്. ഇപ്പോൾ ഇൻറ്റീരിയൽ പോളിഷ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. നല്ല ക്വാളിറ്റിയിൽ അത്യാവശ്യം നല്ല വൃത്തിയിൽ. പിന്നെ ഇതൊക്കെ നല്ല ബോഡി ക്വാളിറ്റി കേട്ടോ. അതായത് ഇങ്ങനെ വണ്ടി കുറേ ആണ്ട് തട്ടി ഇങ്ങോട്ട് തട്ടി ഒരു നെളുക്കോ കാര്യങ്ങളൊന്നും ഇല്ല, ഒക്കെ ക്ലിയറാക്കി വൃത്തിയിലാണ് ഇപ്പോൾ എന്ത് ചെയ്യണത് നമ്മൾ ചെയ്യണുള്ളൂ. ഇനി തുടർന്നും അങ്ങനെ ചെയ്യണമെന്നാണ് വിചാരിച്ച് നിൽക്കണത്. കാരണം പിന്നെയും കൊണ്ടുപോയിട്ട് ഇങ്ങനെ ഫോൺ വന്ന് പ്രത്യേകിച്ച് വേറെയുള്ള ആളുകൾക്ക് ആ വണ്ടി വിറ്റ് കഴിഞ്ഞാൽ ചിലവിലെന്ത് ചെയ്യില്ല, പിന്നെ ഫോൺ എടുക്കില്ല. ഇപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല, അങ്ങനെയാണ് അതിൻ്റെ സിസ്റ്റം സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളല്ലേ. അപ്പോൾ നമുക്ക് ഇനി ഒരു ഫോൺ വന്നാൽ ഇത് പറഞ്ഞ് മനസ്സിലായത് ഒരു തുരുമ്പോ കാര്യം നാനോക്ക് പൊതുവെ എന്തുണ്ടാവും, ഈ ഭാഗം കൊണ്ട് നമ്മൾ എടുത്തോടത്തോളം വാഹനങ്ങൾക്ക് തുരുമ്പ് വരും. ഞാൻ ഇപ്പോൾ സ്റ്റെപ്പിന് എടുത്ത് വെച്ചിരിക്കുക, ഈ ഭാഗം കൂടി കണ്ടോട്ടെ വിചാരിച്ചു.
തുരുമ്പോ കാര്യങ്ങളൊന്നും എന്തില്ല, ഇല്ല. കെ എൽ പതിനൊന്നിൽ നല്ലൊരു വൃത്തിയിലും ക്വാളിറ്റിയും മഴയൊക്കെ വരുന്ന സമയത്ത് നല്ല വൃത്തിയിലും ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. ബോഡി ക്വാളിറ്റി നോക്കുകയാണെങ്കിൽ എല്ലാ ഭാഗവും റീപ്ലേസ് ഇല്ല കേട്ടോ. ഇൻഷുർ പുതിയത് ആരാണോ എടുക്കണ പോലെ പേരിൽ നമ്മൾ എന്ത് ചെയ്യും, പുതിയ ഇൻഷുറൻസ് നമ്മൾ കെട്ടിത്തരും. പിന്നെ നല്ല ബോഡി ക്വാളിറ്റിയിൽ അടിപൊളി. ഇതിന് ബാക്ക് സൈഡൊക്കെ ഒന്ന് കാണിച്ചാവാം. Company set, power steering, power window കാര്യങ്ങളൊക്കെ വരും കേട്ടോ. വലിയ വാഹനമുള്ള ആളുകളും ഈ മയത്തൊക്കെ ചെറിയൊരു ആവശ്യത്തിന് പോകാനൊക്കെ എന്ത് ചെയ്യലും nano വാങ്ങാറുണ്ട്. പിന്നെ ചെറിയ ആവശ്യക്കാരന് പറ്റും. ഒരു അറുപത്തഞ്ച് എഴുപത് രൂപ വരെ മലപ്പുറം ജില്ലയിലുള്ള ആളാണെങ്കിൽ നമുക്ക് ലോൺ ചോദിച്ചു നോക്കാം. ഇതര ജില്ലക്കാരാണെങ്കിലും നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ കോഴിക്കോടോ വയനാട് ഈ ഭാഗത്തൊക്കെ ഉള്ളവരെ നമുക്ക് ചോദിച്ചു നോക്കാം, പരിശ്രമം നടത്താം. പിന്നെ നല്ല അടിപൊളി വണ്ടിയാണ്. ഒരു കു- ഒരാളടിക്ക് കൊണ്ടുപോയി വെച്ചാലൊന്നും ആരും തൊട്ട് നോക്കണ ജാതി ഒരു കിളിക്കുട്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലുകൾ പറഞ്ഞതിന് നമ്മൾ ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ് ആവശ്യപ്പെടുന്നത്. ഒരു ലക്ഷത്തി അയ്യായിരം രൂപ. A C, power steering, power window കാര്യങ്ങളുണ്ട്. കമ്പനി സെറ്റൊക്കെ വരും. എന്തെങ്കിലുമൊക്കെ ചെറിയ പൈസ നമ്മൾ കമ്മിയാക്കി കൊടുക്കും ഇൻഷാ അള്ളാ. പിന്നെ അടുത്തത് രണ്ടായിരത്തി അതെടുക്കട്ടെടാ കേട്ടാവേ, ഞാൻ നിർത്തിയ ഭാവം ചീത്ത അറിയാതാ. രണ്ടായിരത്തി പ പത്ത് ക്വാളിറ്റി വണ്ടി. അതായത് ചണ്ടാപ്പി അല്ല, ചണ്ടാപ്പി എടുക്കൽ നിർത്തിന്. ആ എടുക്കൽ നിർത്തിയിട്ട് ആദ്യം എടുത്തെന്നല്ല പറഞ്ഞു, മാക്സിമം നല്ല വണ്ടികൾ എടുക്കുക എന്നുള്ളത്. രണ്ടായിരത്തി പത്ത് നല്ല അടിപൊളി ലൈനിങ്ങും കാര്യങ്ങളുള്ള നല്ല അടിപൊളി ബോഡി ലൈനിങ് ആയിട്ട് നല്ല ലൈനിങ്ങാണ്, അടിപൊളി ബോഡി ലൈനിങ്. നാല് ടയർ, ഒരു കട്ടക്ക് ടയറുണ്ട്. അതേപോലെ ഒരു എൽ സി ഡി ഉണ്ട്. എൽ സി ഡി ഒക്കെ റിവേഴ്സ് ക്യാമറ ഒക്കെ ഉള്ളതാണ്. വർക്ക് കഴിഞ്ഞ് നമ്മൾ നോക്കണ്ട, ഞാനിപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളൂ. അതേപോലെ തന്നെ നല്ല അടിപൊളി സീറ്റ് കവറ്, സെക്കൻഡ് ഓണർ വണ്ടിയാട്ടത്. റീപ്ലേസോ കാര്യങ്ങളൊന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടിയാണ് കേട്ടോ. രണ്ട് ലക്ഷം I D ബിയിലുള്ള ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. രണ്ട് ലക്ഷം I D ബിയിൽ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. നസീബിൻ്റെ പൈസ എപ്പോഴും കൊഞ്ഞാടി പോലെ ആക്കണം അവിടെ, അതിൽ കേട്ടോട്ടെ, പ്രശ്നമില്ല. ഇത് കൊണ്ടുവരുന്ന നമ്മൾ ആൾ എപ്പോഴും പൈസ കൊഞ്ഞാടി പോയി എടുത്ത് വെക്കണം നമുക്ക്. അവനോട് പൊറാട്ട ഇറച്ചി വാങ്ങിയിട്ട് കൊടുത്താൽ. പിന്നെ അതേപോലെ തന്നെ ബാക്കോണ്ട് നോക്കുകയാണെങ്കിലും മുന്നോട്ട് നോക്കുകയാണെങ്കിലും എല്ലാ ഭാഗവും ഓക്കെയാണ്. ഒരു നമ്പർ ബോർഡ് പോലും എന്ത് ചെയ്യാണ്ടാവില്ല, നിങ്ങൾക്ക് ഇനി മാറ്റാണ്ടാവില്ല. എല്ലാ ഭാഗവും റീപ്ലേസ് ഇല്ല കേട്ടോ, ഒരു ഭാഗവും റീപ്ലേസ് ഇല്ല. രണ്ട് ലക്ഷം I D ബിയിലെ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ് ഉണ്ട്. സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഇതൊക്കെ തന്നെ ഇതിൻ്റെ ക്വാളിറ്റി. എ സി വർക്കിംഗ് ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്, പവർ വിൻഡോ വർക്കിംഗ് ആണ്. പിന്നെ വേറെ തട്ടുമുട്ട അപാകതകൾ, മേജർ ആക്സിഡൻറ്റ് കാര്യമില്ല. പിന്നെ ഇഞ്ചൻ ഭാഗം ഒന്ന് ജസ്റ്റ് കാണിക്കാവുക. ടോപ്പൊക്കെ നോക്കുകയാണെങ്കിൽ എത്ര നല്ലൊരു ഒരു ഒറിജിനാലിറ്റിയിലുള്ള വാഹനം കേട്ടോ. പിന്നെ നമ്മളെ മാങ്കാവ് റിസോർട്ടിൻ്റെ ചോട്ടിലാണ് ഉള്ളത് കേട്ടോ. മൂച്ചിക്കുണ്ട് എന്നൊക്കെ പറയും ഞങ്ങൾ നാട്ടുകാർ. ബാബു വരി, എന്നെ വല്ലാതെ സൂം ചെയ്യണ്ട, വണ്ടി കേൾക്കണോടത്തുനിന്ന് പോകുന്നതാണ്.
ഇഞ്ചിൻ ഭാഗം നോക്കുകയാണെങ്കിൽ നമ്മളെ ബോണറ്റ് ബോണറ്റ് അതേപോലെ നമ്മളെ പാനൽ, അതുപോലെ വേറെ ഏതാണോ ആക്സിഡൻറ്റ് ഡീപ്ലേസുകളോ കാര്യമില്ല. നല്ല ബാറ്ററി, അടിപൊളി വണ്ടിയാണ്. വേറെ തട്ടുമുട്ട ഭാഗം ഇഞ്ചിൻ ഭാഗം ഫുൾ നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി. ഓടിക്കാനും അടിപൊളി. എന്താ സിവ ഓടിക്കാൻ പറ്റും? സൂപ്പറല്ലേ? ആ ഒച്ചപ്പാടും ബഹളമൊന്നുമില്ല. ഒരു ഏതാണ് ചോക്കാപ്സറോ കാര്യങ്ങളോ ഒച്ചപ്പാടും ബഹളങ്ങളൊന്നുമില്ല. ആ സിവിന് നമ്മളൊരു പണി ഇതിൽ കൊടുക്കണം, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ലേ. അതിലിറക്കട്ടെ. അപ്പോൾ നല്ല വണ്ടികളാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരനെ ബന്ധപ്പെട്ടോളി. പ്രത്യേകം വരുന്നവനോട് പറയാനുള്ളത് Nisarkka Carworld ഗൂഗിൾ മാപ്പിൽ അടിച്ചാൽ നമ്മളെ റൂട്ട് മാപ്പ് കിട്ടും. രണ്ടാമത്തെ കാര്യം, നമ്മളടുത്തുള്ള വാഹനങ്ങൾ ഇനി അഞ്ച് സ്വിഫ്റ്റുകൾ രണ്ടായിരത്തി എട്ട് ഒമ്പത് പത്ത് സ്വിഫ്റ്റുകളുണ്ട്. വേറെ റെഡ് കളർ desire ഉണ്ട്. അതിലുപരി റെഡ് കളർ ഡിസയറിന് പുറമെ പിന്നെ റെഡ് കളർ ഡിസയറിന് പുറമെ ഈ nanoയും ഈ ഡിസയറും പിന്നെ ഇപ്പോൾ ഇന്ന് വരാനുള്ള ഒരു ഇൻഡിക്ക വിസ്റ്റ രണ്ടായിരത്തി പന്ത്രണ്ടുള്ളൂ. അപ്പോൾ വേറെ കുറേ ദൂരത്തു നിന്നൊക്കെ വരുന്ന ആളുകൾ നമ്മളെ സ്ഥാപനത്തിൽ ഒരുപാട് വാഹനങ്ങളുണ്ട്. നമ്മുടെ അടുത്തൊരു പത്തോ പതിനഞ്ചോ വണ്ടികളുണ്ട്. ഇതുപോലത്തെ നാനോകളും ഡിസയറുകളും ഉറപ്പ് വരുത്തിയിട്ട് ആ വണ്ടി വാഹനം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ദൂരം വൈക്കുന്ന വരാവൂ. Okay, thank you.